ഇത് ഈ അക്ഷരം ഏതാ? ഏതാ? അലിഫാണല്ലോ. അലിഫിന്റെ മുകളിൽ നമ്മൾ ഹംസ വരച്ച് ഫത്ത് അങ്ങോട്ട് കൊടുക്കും. എന്ത് വായിക്കും? ആന്ന് വായിക്കുമല്ല. ഇനി നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ വീട്ടിലെ ചട്ടിയുടെ താഴെ ഒരു മുട്ടയും മുകളിലൊരു ഫത്തുവും കൊടുക്കും. എന്താ വായിക്കുക? ബ ബ ആണല്ല. എന്നാല് കണ്ടോ, ഇതാണ് സാധനം. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നോക്കി, ഇങ്ങോട്ടൊക്കെ ചൈനയുടെ കണ്ടോ, ചൈനയുടെ രണ്ട് കണ്ണാണ്, രണ്ട് പുള്ളി. ഇത് കണ്ടോ ഇങ്ങനെയുള്ളത്, ഇതാണ് താഴ്. അപ്പൊ തായിന്റെ മുകളിൽ ദാ ചൈനയുടെ രണ്ട് കണ്ണ് കാണുന്നുണ്ടോ? ഇവിടെ കണ്ടോ, രണ്ട് കണ്ണ് കണ്ടോ? ആ കണ്ണിന്റെ മുകളിൽ ഒരു ഫത്തും കൂടെ കൊടുത്താലാ എന്ത് വായിക്കും? അപ്പൊ ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏതൊരക്ഷരത്തിന്റെ മുകളിൽ അല്ലേ ഫത്തല്ലേ ഇട്ടത് അല്ലേ? ഫത്ത് ഇട്ടാ നമ്മൾ എന്താ വായിച്ചേ? വായ എങ്ങനെ തുറന്നിട്ട് ആ ബ ത സ. കണ്ടോ, എല്ലാത്തിനും വായ തുറക്കലുണ്ടാവും. അപ്പൊ ഇതിന്റെ ഒക്കെ അർത്ഥം എന്താ? മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭാരമല്ലേ? അല്ലേ? നമ്മൾ തലയിൽ ഇങ്ങനെ ഒരു സാധനം പിടിച്ച് നല്ല ഭാരം ഉണ്ടാവൂലേ? അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് ഭാരമുള്ളത് പോലെ പറയണം. ആ ബ ബ ത. ഇനി ഇത് നോക്കിയേ, മൂന്ന് പുള്ളി ഇട്ട് കഴിഞ്ഞാൽ പത്ത് ഇട്ടാലോ? ആ ഏതാ വായിക്കാ? സ ത സ. അങ്ങനെയാണെങ്കിൽ ഇതെന്താ വായിക്കാ? എന്താ വായിക്കാ? ജായല്ലേ? ഇവിടെ ഒരു വര വരച്ചു. പിന്നെ നമ്മൾ ABC-യിലെ സി ഇങ്ങനെ കൊണ്ടുവന്നു, ഉള്ളിൽ നല്ലൊരു ഭംഗിയുള്ള പുള്ളിയും കൊടുത്തു. എന്ത് വായിക്കും? പത്ത് കൊടുത്താൽ ജ ജ. അപ്പൊ ഇതിന്റെയൊക്കെ മുകളിൽ കണ്ടോ ഫത്തഹല്ലേ ഉള്ളത്? ഇ ഇ ഇ ആണല്ലോ. ഇനിയിപ്പോ ഇവിടെ നമ്മളെന്താ വായിച്ചേ? ബ. അപ്പൊ ഇതിന്റെ ഇനി താഴെ വരച്ചാലാ എന്താ വായിക്കും? ബി. ഇവിടെ എന്താ വായിച്ചേ? ത. അങ്ങനെയാണെങ്കിൽ എന്ത് വായിക്കണം? അപ്പൊ ഇവിടെ കണ്ട എല്ലാത്തിന്റെ താഴെ ആരാ? താഴത്താണ് വരേണ്ടത് അല്ലേ? അപ്പൊ നമ്മൾ താഴെയാണെങ്കിൽ നമ്മളൊന്ന് കുനിഞ്ഞല്ലേ പറയാ? ഇ ബി ടി. കണ്ട ഒരു താഴ്മത. ഇ.